പ്രകൃതിയുടെ സംഹാരതാണ്ഡവത്തിൽ ഒരു നാട് മുഴുവൻ നിഷ്പ്രഭമായ കാഴ്ചയായിരുന്നു നാം അവിടെ കണ്ടത്. ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നാളെയുടെ ചിന്തകളും പരസ്പരം പങ്കുവെച്ച് ശുഭരാത്രി പറഞ്ഞവർക്ക് പക്ഷേ അന്ന് ശുഭരാത്രി ആയിരുന്നില്ല. കേവലം മണിക്കൂറുകൾ കൊണ്ട് എല്ലാം നാമാവശേഷമായി. ഉറ്റവരും ഉടയവരുമെല്ലാം മൺകൂനകളും പാറക്കെട്ടുകളും മാത്രമായി ചരിത്രത്തിന്റെ അവശേഷിപ്പുകൾ. ആ ഗ്രാമത്തിന്റെ വശ്യതയിൽ ജീവിതത്തിന്റെ നൂൽ നൂൽക്കുന്നതിനിടയിൽ ഞെരിഞ്ഞമർന്നു ഒട്ടനേകം ജീവനുകൾ. ഇല്ല, അവർ ഇനിയും ജീവിക്കും നമ്മുടെ ഹൃദയങ്ങളിൽ, വിസ്മൃതിയുടെ ആഴക്കടലിൽ ഊളിയിടാതെ.